ഹലോ ഗൈസ്, ഞാൻ ഇന്നെൻ്റെ അമ്മേൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ. ഞാനും അച്ഛനായിരുന്നു പോയിരുന്നേ. അമ്മയും ആദ്യം അവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടുവരാൻ പോയതായിരുന്നു. ആദിക്ക് പിന്നെ ഒരു ഐസ് കിട്ടിയപ്പോൾ അതിൻ്റെ പിന്നാലായിരുന്നു ഗൈസ്.
ഞങ്ങളിതിലിങ്ങനെ നടക്കുകയാണ് ഗൈസ്. രണ്ടു ദിവസമായി ഇവനെ കണ്ടിട്ട്. അപ്പം അതിൻ്റെ ഒരു ഇതിലിങ്ങനെ നടക്കുകയാണ്. വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമൊക്കെ ഉണ്ട്.
അമ്മ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്പലമുള്ളത്. അപ്പം ഞങ്ങൾ അവിടെ ആവുമ്പോൾ രാവിലെ എണീറ്റ് അമ്പലത്തിലേക്കൊക്കെ പോവലുണ്ട്.
ഉം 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 ഉം. ഏ ഇതാണ് ഞങ്ങളെ അമ്മവീട് ഗൈസ്. അല്ലേ, ഞങ്ങളിവിടെ എത്തി. നമുക്ക് അപ്പൂസിൻ്റെ അടുത്ത് പോവാം. ഏ നമ്മളെ അപ്പൂസ് പോവാ.
ഓനെ പുറത്തേക്ക് വിടാനുള്ളൊരു ധൈര്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ വിട്ടില്ല ഗൈസ്.
ടാറ്റാ ഗൈസ്. ഞങ്ങൾ അച്ചിച്ചൻ.
അച്ചച്ചിക്ക് ഈവനിങ് ആയിക്കഴിഞ്ഞാൽ ഒന്ന് നടക്കണം, അത് പതിവുള്ളതാ. പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മാങ്ങ മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുമ്മ കുറേ മാങ്ങ കണ്ടപ്പോൾ സഹിച്ചില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ മാങ്ങ പറിക്കുന്ന ഒരു തിരക്കിലായിരുന്നു.
ഗൈസ്, ഞങ്ങളെ അമ്മമ്മ.
മാങ്ങയൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് പഴുത്ത മാങ്ങയൊക്കെ കിട്ടിട്ടോ. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുരുമുളക് ഉപ്പൊക്കെ ഇട്ട് തന്നു കേട്ടോ അമ്മമ്മ ഞങ്ങൾക്ക്. കോമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ കുരുമുളക് ഉപ്പിട്ട് കഴിക്കണമല്ലോ, അത് പിന്നെ അങ്ങനെയാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ അച്ഛനും അമ്മമ്മയ്ക്കൊക്കെ ടാറ്റ പറഞ്ഞ് വീട്ടിലേക്ക് പോന്നു ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.